അതിനുശേഷം കുട ഉപയോഗിച്ചിട്ടില്ല.
ഉപയോഗിച്ച് എൻ്റെ കൈ കൊണ്ട് കുട പിടിച്ചിട്ടില്ല.
അതെന്താ വാശി എന്തേലും ആണ്?
ഒരു ദിവസം പോലും അദ്ദേഹം മാനന്തവാടിയിൽ KSRTC ബസ്സിൽ യാത്ര ചെയ്യാതിരിക്കൂല.
പിന്നെ മഴ മാറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നനഞ്ഞു പോകും.
അവോ.
975 ജൂലൈ മാസം 22-ാം തീയതി രാവിലെ 11:30-ന് കാട്ടിക്കുളത്ത് ഗ്രാമീൺ ബാങ്കിന്റെ മുമ്പിൽ വെച്ചിട്ട് കുട വെച്ചതാ.
ആ ഹായ്, ഹലോ, നമസ്കാരം.
പിന്നെ കുട കൈകൊണ്ട്.
Chimban ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. അപ്പൊ ഇപ്പൊ മഴക്കാലാണ്, നമ്മുടെ കർക്കിടക മാസമാണ്. കർക്കിടക മാസത്തിൽ തകർത്ത് പെയ്യുന്ന മഴയാണ് എല്ലായിടത്തും. ഇപ്പൊ ഞാൻ തന്നെ ഉള്ളിൽ കോട്ടിട്ടുണ്ട്, പിന്നെ മേലെ റെയിൻ കോട്ട് ഇട്ടിട്ടുണ്ട്. നമ്മളൊന്നും മഴ കൊള്ളില്ല, കാരണം എപ്പോഴും നമ്മൾ കുട ചൂടിയാണ് നടക്കാറുള്ളത്. പക്ഷെ 49 വർഷമായിട്ട് കുട ഉപയോഗിക്കില്ലാത്ത ഒരാളുണ്ട്. ആരാണെന്നല്ലേ, നമ്മുടെ wayanad ജില്ലയിൽ മാനന്തവാടി തൃശ്ശിലേരിക്ക് അടുത്ത് പള്ളിക്കവല എന്നാണ് കൃത്യമായിട്ടുള്ള സ്ഥലപ്പേര്. 49 വർഷമായിട്ട് കുട അദ്ദേഹം ഉപയോഗിക്കില്ല. പിന്നെ മാത്രമല്ല KSRTC ബസ്സിലല്ലാതെ അദ്ദേഹം യാത്ര ചെയ്യില്ല. എത്ര തിരക്കാണെങ്കിലും അല്ലെങ്കിൽ നനഞ്ഞു പോയാലും കുട അദ്ദേഹം എടുക്കില്ല. അപ്പൊ അത് എന്താണ് കുട എടുക്കാത്തത്, അതിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. അപ്പൊ എല്ലാവർക്കും അദ്ദേഹത്തിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ നമ്മുടെ മാത്യു ചേട്ടന്റെ കടയിലേക്ക് വന്നിട്ടുണ്ട്. അതായത് തൃശ്ശിലേരി പള്ളിക്കവലയാണ് മാത്യു ചേട്ടൻ. ഇതാണ് മാത്യു ചേട്ടൻ. നമസ്കാരം മാത്യു ചേട്ടൻ, മൈക്കൊന്ന് ഊത്തിക്കോട്ടെ.
നമസ്കാരം. ഓക്കെ.
മാത്യു ചേട്ടന്റെ പ്രത്യേകത എന്താ ചോദിച്ചാൽ ഏകദേശം 49-50 വർഷമായി കുട ഉപയോഗിച്ചിട്ടില്ലേ?
അതെ,
അതെന്താ മാത്യു ചേട്ടൻ അങ്ങനെ കുട ഉപയോഗിക്കുക? കാരണം നമ്മളൊക്കെ ചെറിയൊരു മഴയാണെങ്കിൽ തന്നെ കുട ഇല്ലാതെ പുറത്തിറങ്ങാൻ പറ്റില്ല. ഇപ്പൊ തന്നെ കണ്ടോ, ഫുള്ള് നനഞ്ഞിട്ട്.
പറ്റില്ല. പ്രത്യേകിച്ച് വയനാട്ടിലെ കാലാവസ്ഥയിൽ, വയനാട്ടിൽ ഇങ്ങനെ ചറപറ പെയ്തുകൊണ്ടിരിക്കുന്ന മഴയാണ്, ഗ്യാപ്പില്ല.
ആ ആ അതെ അതെ.
എന്താണ് കാലാവസ്ഥ മാറിയത്?
ആ
അന്ന് ഞാൻ കുട ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആളാ.
ആ
പക്ഷെ 975-ൽ കുട എനിക്ക് തുടർച്ചയായിട്ട് 6 കുട നഷ്ടപ്പെട്ടു.
ആ ആ
സാമ്പത്തികമായിട്ടൊക്കെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അന്ന് കുട മറന്നുപോലെ മാത്രമല്ല, കട്ടോണ്ടും പോകും.
അന്നത്തെ കാലത്ത് കുട എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇതാണ്. ആ മോഷണമുണ്ട് കുടയുടെ.
ഇന്നാരും കുട കക്കുവാൻ നിൽക്കില്ല.
ആ അതെ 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 അതെ,
അന്ന് കുട കക്കുമായിരുന്നു. കാരണം ഒരു കുട കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണല്ലോ.
തീർച്ചയായിട്ടും.
അപ്പം അന്ന് എനിക്ക് തുടർച്ചയായിട്ട് 6 കുട എന്നെ നഷ്ടപ്പെട്ടു.
ആ ഉം
അപ്പം അവസാനം എൻ്റെ വൈഫ് സാക്ഷരത പഠിപ്പിക്കുന്ന ഏർപ്പാടിലായിരുന്നു.
ആ ആ
അപ്പോൾ വൈഫിന് സന്ധ്യയ്ക്ക് സാക്ഷരത പഠിപ്പിക്കാൻ പോകാൻ വേണ്ടി കുട വേണം.
ആ
അപ്പം കുട ഈ അവിടുന്ന് ഇവിടുന്നൊക്കെ മേടിച്ച് ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ട് 2-3 കുട മേടിച്ചു. അവസാനം വൈഫിൻ്റെ ഫാദർ ഒരു കുട മേടിച്ചു കൊടുത്തു.
ഉം ഉം
അവസാനം ലാസ്റ്റ് അയൽപക്കത്തൊരു കുട മേടിച്ചു.
ആ
അങ്ങനെ കുട 5-6 എണ്ണം മേടിച്ച് ഈ കുടയെല്ലാം അവസാനം പിന്നെ വീട്ടിൽ എന്നെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടാന്ന് ഞാൻ പറഞ്ഞല്ലോ
അതായത് 49 വർഷങ്ങൾക്ക് മുൻപ്.
മുമ്പ്.
ആ
അതായത് 975 ജൂലൈ മാസം 22-ാം തീയതി മുതലാണ് കുട ചൂടാതിരിക്കുന്നത്.
ആ പക്ഷെ അതായത് ചേട്ടൻ കറക്റ്റ് മാത്യു ചേട്ടൻ ഡേറ്റ് വരെ ഓർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അതെ അതെ.
ആ
975 ജൂലൈ മാസം 22-ാം തീയതി രാവിലെ 11:30-ന് കാട്ടിക്കുളത്ത് ഗ്രാമീൺ ബാങ്കിന്റെ മുമ്പിൽ വെച്ചിട്ട് കുട വെച്ചതാ.
ആ ആ അതാണോ ലാസ്റ്റ് ഉപയോഗിച്ച കുട?
പിന്നെ കുട കൈകൊണ്ട് തൊട്ടില്ല. അതെ അതെ, അത് പിന്നെ കുട തൊട്ടിട്ടില്ല, ഉപയോഗിച്ചിട്ടില്ല.
ആ ആ അപ്പോ മാത്യു ചേട്ടന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ കേട്ടു. പിന്നെ ഇത് മാത്യു ചേട്ടന്റെ സുഹൃത്താണ്.
അതെ, പേര് രാജീവ്.
പേരെങ്ങനെയായിരുന്നു? രാജീവ്.
ആ,
മാത്യു ചേട്ടൻ എങ്ങനെ ഇങ്ങനെ ഭയങ്കര വ്യത്യസ്തനായിട്ട്?
മാത്യു ചേട്ടനെ ഞാൻ എൻ്റെ ചെറുപ്പം മുതലേ കാണുന്നതാണ്.
ആ
മാത്യു ചേട്ടൻ ഒരു പ്രത്യേക രീതിയിലാണ്. മാത്യു ചേട്ടൻ ഒരിക്കലും കുടയെടുത്ത് യാത്ര ചെയ്യുന്നതോ കുടയെടുത്ത് നമ്മുടെ സിറ്റിയിൽ കൂടെ നടക്കുന്നതോ ഒരു കുടയെടുത്ത് ഉപയോഗിക്കുന്നതോ ഒരു കുടയിലുള്ള ആളുടെ കൂടെ നിന്ന് യാത്ര ചെയ്യുന്നതോ അതിന്റെ ഒപ്പം അതെ, അതിൽ ചേർന്ന് നിൽക്കുന്നതോ ഉള്ള ഒരു രീതിയല്ല അദ്ദേഹത്തിനുള്ളത്.
നമ്മളിപ്പോ കുട ചൂടി ആണെങ്കിൽ മാത്യു ചേട്ടൻ മാറിപ്പോവും. ആ ആ ആ ആ
അദ്ദേഹം ഒരു വ്യത്യസ്തമായ ഒരു രീതിയിലുള്ള ഒരു മനുഷ്യനാണ്.
പിന്നെ ഞാൻ കേട്ടിട്ടുണ്ട് മാത്യു ചേട്ടൻ ടവല് ഉപയോഗിക്കില്ലായിരുന്നു.
ആ മാത്തുച്ചേട്ടൻ ടവല് ഉപയോഗിക്കുന്നതും ഇത്രയും കാലമായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അത് മാത്രമല്ല, അവിടെ തൃശ്ശിലേരിയെ സംബന്ധിച്ച് KSRTC ബസ്സിന്റെ നിലനിൽപ്പ് മാത്തുച്ചേട്ടന്റെ കൈകളിലാണെന്ന് നമ്മൾക്ക് പറയാം.
കണ്ടിട്ടില്ല. ആ ആ ആ ആ ആ
കാരണം എന്താന്ന് വെച്ചാൽ ഈ KSRTC അത്ര ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം.
അതെ അതെ അതെ.
അതേപോലെ തന്നെ ഒരു ദിവസം പോലും അദ്ദേഹം മാനന്തവാടിയിൽ KSRTC ബസ്സിൽ യാത്ര ചെയ്യാതിരിക്കില്ല. ഒരു ദിവസമെങ്കിലും
ആ, അത് വേറെ എടുത്തു പറയേണ്ട കാര്യമുണ്ട്. ഒരു ആവശ്യമില്ലെങ്കിലും വെറുതെ ഒരു ദിവസം KSRTC യാത്ര ചെയ്യും, ഒരു കാര്യമില്ലെങ്കിലും പോകും
അദ്ദേഹം KSRTC ബസ്സിൽ കയറിയിരിക്കും. ഒരു കാര്യമില്ലെങ്കിലും മാത്തുച്ചേട്ടൻ KSRTC ബസ്സിൽ കയറിയിരിക്കും, യാത്രയിരിക്കും.
യാത്ര. ആ ആ
അത് ഈ KSRTCയോടുള്ള ഒരു ആത്മാർത്ഥതയുടെ ഭാഗമാണ് അദ്ദേഹം അങ്ങനെ ചെയ്തു പോകുന്നത്.
ആ പിന്നെ മാത്യു ചേട്ടന്റെ വളരെ അധികം വലിയ പ്രത്യേകത എന്താ വെച്ചാൽ KSRTCയിൽ മാത്രമേ യാത്ര ചെയ്യുള്ളൂ.
അത്ര ഉള്ളൂ.
അതെന്താ KSRTCനോട് ഇത്ര ഒരു ഇഷ്ടം?
KSRTC എന്ന് പറഞ്ഞാൽ 983-ൽ ഈ ഭാഗത്തേക്ക് തൃശ്ശൂർ ആനപ്പാറയ്ക്ക് ബസ് സർവീസ് ആരംഭിക്കാൻ വേണ്ടി ഒരു കമ്മിറ്റി കൂടി.
ആ ആ, അന്ന് ഈ സ്ഥലത്തേക്ക് ബസ്സില്ലായിരുന്നു.
അന്ന് ബസ്സില്ലായിരുന്നു.
ആ ആ ആ
കമ്മിറ്റി കൂടി ഒരു പിന്നെ സമിതി ഉണ്ടാക്കി, ഒരു പാസഞ്ചേഴ്സ് അസോസിയേഷൻ ഉണ്ടാക്കി.
ആ ആ ആ ആ
അന്ന് തന്നെ എൻ്റെ പ്രസിഡൻ്റാക്കി. അന്ന് മുതൽ ഞാൻ സജീവമായിട്ട് രംഗത്തുണ്ട് എല്ലാ കാര്യത്തിനും.
ആ ആ
പിന്നെ അപ്പോൾ പിന്നീട് ഒരു 2 വർഷം കഴിഞ്ഞപ്പം തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയൊക്കെ കൂടിയിട്ട് പിന്നെ കമ്മിറ്റി കൂടി പ്രസിഡന്റ് ഞാൻ സെക്രട്ടറിയും വേറെ ആൾ പ്രസിഡന്റുമായി.
ആ ആ
ഒരു മാസം കഴിഞ്ഞപ്പോൾ കമ്മിറ്റി കൂടിയപ്പോൾ അയാൾ പറഞ്ഞു, എനിക്ക് പ്രസിഡന്റ് ആകാൻ കഴിയല്ല, നിങ്ങൾ തന്നെ പ്രസിഡന്റ് ആയിക്കോ, ഞാൻ സെക്രട്ടറി ആയിക്കോളാം എന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ കാരണം പ്രസിഡന്റിനാണല്ലോ കുറച്ചുകൂടി ഒരു ഉത്തരവാദിത്തം കൂടുതൽ.
വീണ്ടും ഞാൻ ആ സ്ഥാനത്ത് വന്നു. കുറച്ചും ഉത്തരവാദിത്വം കൂടുതൽ. മാത്രമല്ല എന്നെപ്പോലെ മെനക്കെട്ട് നടക്കുകയില്ല.
ആ, ഇങ്ങോട്ട് നിൽക്കാം.
ആ
അല്ല, കാരണം മഴ പെയ്യുന്നുണ്ട്, പക്ഷെ മാത്യു ചേട്ടന് കുഴപ്പമില്ല മഴ പെയ്താല്, എനിക്ക് കുഴപ്പമുണ്ടല്ലോ.
എനിക്ക് കുഴപ്പമില്ല, എന്നെപ്പോലെ.
ആ ആ
പിന്നെ അന്ന് മുതൽ ഞാൻ ഈ ബസ്സിൻ്റെ കാര്യത്തിൽ സജീവമായിട്ടുണ്ടാവും.
ആ ആ
ബസ് ഈ തൃശ്ശൂർ ആനപ്പാറയ്ക്ക് ബസ് വന്നില്ലെങ്കിൽ മേൽഘടകങ്ങളായിട്ട് ബന്ധപ്പെടും.
ആ മച്ചമാരെ, ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ 49 വർഷമായി കുട ഉപയോഗിക്കുന്നില്ല. അതുപോലെ തന്നെ ഇത്രത്തോളം അതിലും കൂടുതലായി
40 അല്ല 40 83-ലായി ഇത്.
83 മുതൽ 1983 മുതൽ KSRTCയിലല്ലാതെ മറ്റൊരു വാഹനങ്ങളിൽ യാത്രയില്ല.
പോകാറില്ല. പിന്നെ
ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ എത്ര വലിയ പരിപാടിയാണെങ്കിലും മാറ്റി വെക്കും.
മാറ്റി വയ്ക്കും.
വലിയ മഴയാണെങ്കിൽ പോവില്ല എന്നല്ലാതെ കുട ചൂടില്ല.
ആ കുട ചൂടില്ല, കുട ചൂടില്ല, കുട ചൂടുന്ന പ്രശ്നം.
കുട ഈ നഷ്ടപ്പെട്ടതാണ് കാരണം.
പിന്നെ അതിൻ്റെ കാരണം പറയാൻ ഒന്നും ഞാൻ വ്യക്തമായി പറഞ്ഞില്ലല്ലോ.
ഓ, തീർച്ചയായിട്ടും.
ഇപ്പം ഞാൻ പറഞ്ഞല്ലോ 6 കുട തുടർച്ചയായി നഷ്ടപ്പെട്ടെന്ന്.
ആ
അവസാനം അന്ന് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളൊരു കാലഘട്ടം.
ആ
അവസാനം ഇല്ല ഭാര്യയ്ക്ക് സാക്ഷരത പഠിപ്പിക്കാൻ പോകേണ്ട ഒരു പരിപാടിയായിരുന്നു.
ആ ആ
അപ്പോൾ ഈ സന്ധ്യ സമയത്ത് 6 മണിക്കാണ് സാക്ഷരത പഠിപ്പിക്കാൻ പോകേണ്ടത്.
ആ
അപ്പം പിന്നെ വൈഫിനോട് ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അരയിലൊരു അരഞ്ഞാണമുണ്ട്, അത് വിറ്റിട്ട് നമുക്ക് കുടം മേടിക്കാം എന്ന് പറഞ്ഞു.
ആ ഉം ഉം ആ ആ
ഈ വാഴയുടെ ഇല ചൂടിക്കൊണ്ടൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്.
അതെ അതെ, അന്നത്തെ കാലത്താണ്.
അപ്പം അന്നത് ഒരു വിഷയമല്ലായിരുന്നു.
ആ ഉം ഉം ഇന്ന് പ്രശ്നമാണ്.
പക്ഷെ ഇന്ന് വാഴയില ചൂടില്ല, പ്രശ്നമാണ്.
അതെ.
അങ്ങനെയായിട്ട് ഭാര്യയുടെ സോപ്പിട്ടിട്ട് ഭാര്യയോട് പറഞ്ഞു, ഈ അരഞ്ഞാണം വിറ്റിട്ട് നമുക്ക് കുടം മേടിക്കാമെന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെ ഭാര്യ പിന്നെ അരഞ്ഞാണം വിറ്റിട്ട് ഒരു കുടം മേടിച്ചു.
ഉം
ആ കുട എന്ത് ചെയ്തു, സാമ്പത്തികമായ ബുദ്ധിമുട്ടാന്ന് ഞാൻ പറഞ്ഞല്ലോ.
അതെ അതെ അതെ.
അപ്പം ആ കുട ചൂടി പെണ്ണ് വൈഫ് ഇങ്ങനെ പിന്നെ സാക്ഷരത പഠിപ്പിക്കാൻ പോയിക്കൊണ്ടിരുന്ന സമയത്ത് പൈസയ്ക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് കാട്ടിക്കുളത്ത് ഗ്രാമീൺ ബാങ്കിൽ ഒരു സ്വർണ്ണം ഉണ്ടായിരുന്നു.
ആ ആ
അതെടുത്ത് വിറ്റിട്ട് അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടത്താമെന്ന് വിചാരിച്ചിട്ട് വൈഫിനോട് ഞാൻ ആ കുടയും 7ാമത് പ്രാവശ്യം വായ്പ മേടിച്ചു തൽക്കാലം.
ആ ആ ആ ആ
ആ കുട കൊണ്ടാ ഞാൻ ബാങ്കിൽ പോയിട്ട് ഗോൾഡ് എടുത്ത് തിരിച്ചു വെച്ചിട്ട് നമുക്ക് ആ ഗോൾഡ് കൊണ്ട് വിറ്റിട്ട് കുറച്ച് പൈസ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാമെന്ന് പറഞ്ഞ് ഈ കുട മേടിച്ച് കാട്ടിക്കുളം ഗ്രാമീൺ ബാങ്കിൻ്റെ അവിടെ കൊണ്ടുപോയി അവരുടെ അലമാരിൻ്റെ അവിടെ പിന്നെ ചാരി വെച്ച് ലെഡ്ജറിൽ ഒപ്പിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ കുടയില്ല, അടിച്ചു മാറ്റി.
അതെ ആ ആ ആ ആ കൊടയില്ല, കൊട അടിച്ചു മാറ്റിക്കൊണ്ടുപോയി. മാത്യു ചേട്ടാ, ആ ദിവസം ഓർമ്മയുണ്ടോ?
ആ 1975 ജൂലൈ മാസം 22-ാം തീയതി രാവിലെ 11:30.
അതേപോലെ 49 വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഡേറ്റും സമയം വരെ ഓർമ്മയുണ്ട്.
ആ ആ എല്ലാം ഉണ്ട്.
അതിനുശേഷം കുട ഉപയോഗിച്ചിട്ടില്ല.
ഉപയോഗിച്ച് എൻ്റെ കൈ കൊണ്ട് കുട പിടിച്ചിട്ടില്ല.
അതെന്താ വാശി എന്തേലും ആണോ?
അന്ന് അത്രത്തോളം വേദനയുള്ള കാര്യമല്ലേ.
ആ
അന്ന് ഞാൻ ക്രിസ്ത്യാനിയാണെങ്കിലും സൂര്യഭഗവാന് എനിക്ക് കിട്ടി തന്നാരം ആണ് ചേട്ടനാണ് സൂര്യൻ ഉദിക്കുന്നത്.
ആ ആ അത് നോക്കുമ്പോ സൂര്യൻ ഉദിച്ച് നിൽക്കുന്ന സമയമാണ്. ആ
ഈ സൂര്യഭഗവാനാണ് സത്യം. ഞാൻ ജീവിതത്തിൽ കുട മേടിക്കാതെ ഒരൊറ്റ ശബ്ദ. കാരണം ഇങ്ങോട്ട് വന്നാൽ എൻ്റെ വൈഫും ഞാനായിട്ടുള്ള പ്രശ്നം ആലോചിച്ച് നോക്കിയേ.
അതെ അതെ അതെ.
അതാണ് അത്. കാരണം അത്രത്തോളം ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചണ്ട കൂടിയിട്ടാണ് ഇത് തന്നത് തന്നെ.
ആ ആ
പക്ഷെ എന്നാലും വീട്ടിലെ ബുദ്ധിമുട്ടനുസരിക്കുമ്പം ഇത് കൊണ്ടുപോയി വിറ്റ് കഴിഞ്ഞാൽ കുറച്ച് പൈസ കിട്ടുമല്ലോ.
അതെ അതെ.
അതുകൊണ്ടാണ് പിന്നെ തന്നത്.
ആ
ഈ കുടയില്ലാതെ വീട്ടിലേക്ക് വരാൻ പറ്റിയല്ല.
ഇല്ല.
ഞാൻ കുട ഇല്ലായിട്ട് വീട്ടിലേക്ക് വന്നിട്ടില്ല. ബാക്കി കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങൾ.
അതെ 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 അതെ. ഇപ്പൊ മറ്റൊരു പ്രത്യേകത, ഈ കൊടേന്റെ പേരിൽ ഒരുപാട് ചാനലുകാരൊക്കെ ഇപ്പൊ മാത്യു ചേട്ടനെ തപ്പി വരുന്നുണ്ട്.
ആ
ഇപ്പൊ 49 വർഷമായി മാത്യു ചേട്ടൻ കൊട ഉപയോഗിക്കാത്ത. അപ്പൊ അതിനുശേഷം പ്രളയങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആ ഒരു സമയമാണെങ്കിലും കൊട ഉപയോഗിക്കില്ല.
ഏയ് കുട തൊട്ടിട്ടില്ല, ഞാൻ തൊട്ടിട്ടില്ല.
അപ്പൊ നല്ല ഇപ്പൊ നമ്മളൊരു കല്യാണത്തിന് പോവാന്ന് വിചാരിച്ചു, കല്യാണത്തിന് പോകുമ്പോ മഴ കൊണ്ട് ഡ്രസ്സൊക്കെ നനയാണ്. അപ്പൊ മാത്യു ചേട്ടൻ എന്ത് ചെയ്യും?
കല്യാണത്തിന് പോവുകയാണെങ്കിൽ ഞാൻ പരമാവധി ഏതെങ്കിലും വാഹനം ഉണ്ടെങ്കിൽ ആ വാഹനത്തിൽ പോയി അവിടെ ഇറങ്ങും.
ആ
ഇനി റോഡിൽ നിന്ന് ഇറങ്ങി മഴയാണെങ്കിലും നനഞ്ഞങ്ങോട്ട് കയറി പോകും.
ആ അപ്പൊ കല്യാണത്തിന് പോകാൻ പറ്റിയില്ലെങ്കിലും കൊട ചൂടില്ല.
കുട ചൂടില്ല. മാനന്തവാടി ചെന്ന് ഇറങ്ങിയിട്ട് എനിക്ക് നിശ്ചിത സമയം തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ ഞാൻ ടൗണിൽ ചെന്ന് ഇറങ്ങിയിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് പിന്നെ മഴ മാറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നനഞ്ഞു പോകും.
ആ ആ ആ അവോ
നനഞ്ഞു പോയി കഴിഞ്ഞാൽ അടുത്ത സാധനം മേടിക്കുന്ന കടയിൽ കയറിയിട്ട് ഞാൻ എൻ്റെ ഷർട്ടും മുണ്ടും പിഴിഞ്ഞ് കുടഞ്ഞിട്ട് ഇടും ഉപയോഗിച്ചിട്ട്.
ആ എന്റെ അമ്മേ. മാത്യു ചേട്ടാ, വേറെ ഒരു കാര്യം, ഇപ്പൊ മാത്യു ചേട്ടൻ ഇങ്ങോട്ട് വരണ്ടേ, അതായത് മാനന്തവാടിയിൽ നിന്ന് ആനപ്പാറയ്ക്ക് വരും, ആനപ്പാറ വഴിയുള്ള, അതായത് പള്ളിക്കവലയാണ് മാത്യു ചേട്ടന്റെ സ്ഥലം. മാത്യു ചേട്ടൻ വരുന്ന ആ സമയത്ത് KSRTC ബസ്സിൽ ഒരു പ്രൈവറ്റ് ബസ് ഉള്ളൂ എന്ന് വിചാരിക്കും. ആദ്യം പ്രൈവറ്റ് ബസ്സാണ് വരുന്നത്, മാത്യു ചേട്ടൻ വരില്ലേ?
പ്രൈവറ്റ് ബസ്സാണെങ്കിൽ ഞാൻ പരമാവധി വരില്ല, ബസ് കൊണ്ടുവരാൻ നോക്കും. പിന്നെ ഡിപ്പോയിൽ പോവും, ബസ് കൊണ്ടുവരാനാണ് പിന്നെ നോക്കുക.
ആ പിന്നത്തെ ആ ആ ആ എന്നാലും പ്രൈവറ്റ് കയറില്ല.
പ്രൈവറ്റ് കയറില്ല. ഒരു ബസ്സില്ലാന്ന് കണ്ടാൽ ഉടൻ തന്നെ അടുത്ത വണ്ടി കയറി പോരുന്ന പരിപാടിയില്ല.
ആ ആ
ഞാൻ ബസ് മാനന്തവാടി ഇല്ല എന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ ഡിപ്പോയിൽ പോകും.
ആ
ഡിപ്പോയിൽ പോയിട്ട് പ്രശ്നം ഉണ്ടാക്കും.
ആ
പ്രശ്നം ബസ് വേണമെന്ന് പറയും.
വണ്ടി കൂട്ടിയേ വരുള്ളൂ.
അവരുടെ പരമാവധി സഹകരണം അവർ ഈ റൂട്ടിലേക്ക് നമുക്കുണ്ട്.
ആ ഹാ ഹാ. സാധാരണ നമുക്കൊരു ടെൻഷനാണ്, അയ്യോ അങ്ങോട്ട് പോവാം മഴ പെയ്യൂന്ന് തോന്നുന്നു കുട എടുക്കണം.
ഏയ് അങ്ങനെ ഒരു വിഷയമില്ല എനിക്ക്.
മാത്യു ചേട്ടൻ അങ്ങനെ ഒരു ടെൻഷൻ ഇല്ല, കുട ഇല്ല.
എനിക്ക് മഴയും വെയിലും എല്ലാം ഒരേപോലെ. എനിക്ക് മഴയും വെയിലും എല്ലാം ഒരുപോലെ തന്നെ.
ആ ഹാ ഹാ അപ്പൊ അത് ഭയങ്കര ഒരു പ്രത്യേകത. കാരണം ഈ കഴിഞ്ഞ ദിവസം ന്യൂസ് പേപ്പറിൽ വന്നു. ന്യൂസ് പേപ്പറിൽ വന്നപ്പോഴാണ് മാത്യു ചേട്ടനെ തപ്പി വന്നത്. അപ്പൊ എനിക്ക് മാത്യു ചേട്ടന്റെ നമ്പർ ഒരു കാരണവശാലും കിട്ടുന്നില്ല.
പള്ളിയിലച്ഛനെ വിളിച്ചു.
പള്ളിയിലച്ഛനെ വിളിച്ചു. ഈ ഇടവകയിലായിരിക്കുമല്ലോ, അതായത് തൃശ്ശിലേരി പള്ളിയിലുള്ള വികാരിയച്ഛനെ വിളിച്ചു. വികാരിയച്ഛൻ പറഞ്ഞ് ഞാൻ കാണുന്ന കാലം മുതൽ അദ്ദേഹത്തിന് കുടയില്ല. കാരണം ആ ഒരു ഐഡന്റിറ്റിയിലാണ് ഇപ്പൊ മാത്യു ചേട്ടനെ അറിയപ്പെടുന്നത്. മാത്യു ചേട്ടൻ ഇപ്പൊ ഷോപ്പ് നടത്തുവാണ് അല്ലേ? പള്ളിക്കവല ഷോപ്പ് നടത്തുകയാണ്.
ഷോപ്പ് നടത്തുവാണ്.
അപ്പൊ ഷോപ്പിൽ കുടയുണ്ടോ?
വിൽപ്പനയ്ക്ക് കുടയുണ്ട്.
വിൽപ്പനയ്ക്ക് കുടയുണ്ട്.
അതേ ഞാൻ പറഞ്ഞു, വിൽക്കാനുള്ള കുട എടുത്തു കൊടുക്കും. അത് നിവർത്തി കൊടുക്കില്ല, അവർ നിവർത്തിക്കോളും.
കുടയോട് വിരോധമാണ്.
വിരോധമാണ്.
ഓക്കെ, അപ്പൊ എന്തായാലും ഭയങ്കര ഒരു സംഭവം തന്നെയാണ് കേട്ടോ.
കാരണം പിന്നെ മനസ്സിൽ തട്ടിയൊരു വിഷയം, അതല്ല വാശിയൊന്നുമല്ല.
അതെ, വാശി അന്ന് ചെയ്ത ഒരു സത്യം അതിപ്പോഴും തെറ്റിക്കാതെ മുമ്പോട്ട് പോവാണ്.
സത്യം മൂന്ന് ഇത്രയും വർഷമായിട്ട് പോകുന്നു. ഇനി നാളെയും അത് തെറ്റില്ലെന്നുള്ള പ്രാർത്ഥന.
തീർച്ചയായിട്ടും. അപ്പൊ അങ്ങനെ തന്നെ ആവട്ടെ. കാരണം ഒരുപാട് പേർക്കിടയിൽ ഒരു വ്യത്യസ്തനായി ജീവിക്കുക, അതും നല്ല കാര്യങ്ങളിൽ വ്യത്യസ്തനായി ജീവിക്കുക എന്ന് പറഞ്ഞ ഒരു ഭയങ്കര ഒരു കാര്യം തന്നെയാണ്. അത് തന്നെ ഒരു വ്യത്യസ്തതയാണ്. അപ്പൊ എന്തായാലും മാത്യു ചേട്ടാ, പരിചയപ്പെടാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം.
ഓക്കെ.
അപ്പൊ ഇപ്പൊ പനിയൊക്കെ വരുന്ന സമയത്തൊന്ന് ആശുപത്രി പോണെങ്കിലും കുട എടുക്കില്ല.
കുട എടുക്കില്ല.
പനിച്ചാ പനിക്കട്ടെ,
അത്രേ ഉള്ളൂ. അത് കുട ചൂടൂല.
ആ ഹാ ഹാ
ഇനി എന്നെ കുടയുടെ നാട്ടുകാർ കല്ലെറിഞ്ഞു കൊല്ലും. കാരണം ഒരിക്കലും കുട ചൂടില്ല.
അല്ല, ഇപ്പം നാട്ടിലുള്ളവർക്ക് എന്താ പറയുന്നത്? കുട ചൂടുന്ന അല്ല, കുട ചൂടാതെ പോകുമ്പോ ഒക്കെ പിന്നെ മാത്യു കുടയൊന്ന് ചൂടിക്കൂടെ എന്നൊക്കെ ചോദിക്കലുണ്ടോ?
ഇവിടെയുള്ളവർക്കെല്ലാം അറിയാം.
അറിയാം, പറഞ്ഞിട്ട് കാര്യമില്ല.
ഇവിടെയുള്ളവർക്കെല്ലാം അറിയാം ഞാൻ കുട ചൂടിയല്ല, ഇവിടെയുള്ളവർക്കെല്ലാം അറിയാം.
ആ ആ ഹാ ഹാ
അവർ ഞാൻ എത്ര മഴ നനഞ്ഞു പോയാലും എന്തേ കുട എടുക്കാമായിരുന്നു ആരും ചോദിക്കില്ല എന്നോട്.
ചോദിക്കില്ല.
കാരണം മത്തൻ ചേട്ടൻ തന്നെ വിളിക്കുന്നത് എല്ലാവരും.
ആ, മത്തൻ ചേട്ടൻ, പേര് മാത്യു എന്നാണ് ചേട്ടൻ, പക്ഷെ മത്തൻ ചേട്ടൻ എന്നാണ് പറയുന്നത്.
മത്തൻ പേര് മാറ്റിന്നാണെങ്കിലും ഈ KSRTCയിൽ പോലും എന്നെ മത്തൻ ചേട്ടൻ വിളിക്കുന്നത്.
ആ ഹാ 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 ആ ഹാ അപ്പൊ മാത്യു ചേട്ടാ, മാത്യു ചേട്ടന്റെ പേപ്പർ കണ്ടപ്പോ തന്നെ ഞങ്ങൾ ഓടി വരിക ചെയ്തേ.
എൻ്റെ പേരാരും വിളിക്കാറില്ല.
കാരണം മാതൃഭൂമി പത്രത്തിൽ.
മാതൃഭൂമി പത്രമുണ്ടല്ലേ?
കാരണം ഇങ്ങനെ ഒരു വ്യത്യസ്തനായ ഒരാൾ നമ്മുടെ വയനാട്ടിൽ ഉണ്ടെന്ന്, അത് ഈ പെരുമഴക്കാലത്ത്, പിന്നെ കഴിഞ്ഞ ദിവസമൊക്കെ വെള്ളം പൊന്തിയ വാർത്തകളൊക്കെ നമ്മൾ വായിച്ചു.
ആ ആ ആ ആ കഴിഞ്ഞ പ്രാവശ്യം ഒരു അതിവർഷം കണ്ടത് കണ്ടില്ലേ?
എന്തൊരു വെള്ളമാണെങ്കിലും അല്ലെങ്കിൽ അതെ അതെ അതെ,
അതിനും ഞാൻ അതിജീവിച്ചല്ലോ. ഇല്ലാതെ 18-ലല്ലേ?
2018 നടന്ന പ്രളയത്തെ പോലും തോപ്പിച്ച ആളാണ്.
18. ആ തോപ്പിച്ച.
അപ്പൊ എന്തായാലും മാത്യു ചേട്ടാ ഒരുപാട് സന്തോഷം, പരിചയപ്പെടാൻ പറ്റിയില്ല, ഒരുപാട് സ്നേഹം കേട്ടോ.
Okay okay okay
അപ്പൊ ഇങ്ങനെ വ്യത്യസ്തനായിട്ട് ഇങ്ങനെ തന്നെ മുമ്പോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്.
okay okay
അപ്പൊ ഇതുപോലെ വ്യത്യസ്തത നിറഞ്ഞ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.
okay.
Chimban ചാനലെ സബ്സ്ക്രൈബ് ചെയ്യൂ, കമന്റ് ചെയ്യൂ, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. ബൈ.